ഹലോ, നമസ്കാരം. എല്ലാവർക്കും Mydreamsിലേക്ക് സ്വാഗതം. ഞാൻ അഭയദേവ്. ഊട്ടിയിലെ ദൊട്ടാബെട്ട പീക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്ത് മനോഹരമാണ് ആ ദൊട്ടാബെട്ട പീക്കിലെ കാഴ്ചകൾ. മലകളെ തട്ടി നിൽക്കുന്ന മേഘങ്ങൾ. മഞ്ഞുകട്ടകൾ പോലെ തോന്നുന്നു. ഒരു സൈഡിൽ മലകളെ മറക്കുന്ന മഞ്ഞുകളും. ശരിക്കും അവിടം വിട്ട് വരാനേ തോന്നുന്നില്ല. വീണ്ടും കുറേ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്കെത്തുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. ഈ പോകുന്നത് ലച്ചുമോളായിരുന്നു. ഈ ദൊട്ടാബെട്ട പീക്കിൽ നിൽക്കുമ്പോൾ ഊട്ടി പട്ടണം മുഴുവനും കാണാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് Doddabetta peak. Doddabetta പീക്കിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്കിറങ്ങുകയാണ്. ഒരുപാട് കടകളുണ്ട്, ഒരുപാട് സാധനങ്ങളും. ലച്ചുമോക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കടയിൽ കയറി വില തിരക്കി. അമ്പോ, ഭയങ്കരം വില. നമ്മുടെ നാട്ടിലെ വിലയുടെ ഇരട്ടി വിലയാണ് അവിടെ വാങ്ങുന്നത്. അമ്മാമ്മയ്ക്ക് ഒരു തൊപ്പി മാത്രം പിന്നെ വാങ്ങി, തണുപ്പ് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട്. സാധനങ്ങളൊന്നും വാങ്ങിയില്ലേലും ഞങ്ങൾ എല്ലാ കാഴ്ചകളും കണ്ട് കണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ തൊട്ടാബെട്ട പീക്കിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ടൂറിസ്റ്റ് പ്ലേസുമായി ഇനിയും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.